രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വർദ്ധിച്ചുവരുന്ന വാഹന അപകടങ്ങൾക്കെതിരെ റോഡ് സുരക്ഷാ നിയമ പരിപാലനം, ലഹരി വ്യാപനം തടയൽ, ശുചിത്വ പരിപാലനം എന്നിവ ലക്ഷ്യം വെച്ച് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. ജില്ലാ ഭരണകൂടവുമായി സഹകരിച്ച് പത്ത് ദിവസങ്ങളിലായി നടക്കുന്ന പ്രചരണ ജാഥ ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെയുള്ള മുന്നേറ്റത്തിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ വളരെ ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ വിഭാഗത്തിന്റെയും സഹകരണവും പ്രവർത്തനവും ആവശ്യമാണ്. ഇത്തരം ലക്ഷ്യങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഇതിന്റെ പ്രചരണം നടത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി റാഫ് നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ജില്ലയിലെ പ്രധാന ടൗണുകൾ, ബസ് സ്റ്റാൻഡുകൾ എന്നിവ കേന്ദ്രീകരിച്ച് വീഡിയോ വാൾ സംവിധാനത്തിലൂടെയാണ് പ്രചരണം നടത്തുന്നത്. പോലീസ്, മോട്ടോർ വാഹനം, എക്സൈസ് എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രചരണ ജാഥ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഫ്ളാഗ് ഓഫ് ചെയ്തു. A D M N M Meharali, Raf സംസ്ഥാന president doctor K M Abdu, D Y S P V Jayachandran തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.